യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഇന്ന് ജൂലൈ പതിനാലാം തീയതി തിങ്കളാഴ്ച അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധമേ ഏതാവ് ദൈവമാതാവേത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും ദേശത്തിനും ഞങ്ങളുടെ അമ്മ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം 2:30 ന് സംഭവിക്കുക അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരിസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുന്ന ഞങ്ങൾ പ്രാർത്ഥിക്കും മേ പരിശുദ്ധ ഭൂസർ ലോകങ്ങളിലെ രാജ്ഞിയായ അംഗീകരിച്ച പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷീകരണം ഇടയാക്കേണ്ട മ്മേമാല ജമാല സകല സകലാസന പ്രഭാസനോടും പ്രാർത്ഥന ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ ഉൾപ്പെടുത്തരുത്മയെന്ന് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീ എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ ഈ പ്രഭാതം നൽകിയ നന്ദി പറയുന്നു ഓരോ രണ്ട് സെക്കൻഡും ഓരോ മനുഷ്യർ മരിക്കുന്ന ഈ രാത്രിയുടെ യാമങ്ങളിൽ കോടികൾ മരിച്ചു മാറിയുമ്പോഴും നീ ജീവിച്ചിരിക്കുന്നു എന്നുള്ള സത്യം ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടിയുള്ള ദൈവ വെളിയാണ് ഓരോ ദിവസവും ദൈവേതലേ നിൻ്റെ കണ്ണുകളെ നിൻ്റെ കാതുകളെ നീ കാണുന്ന കാഴ്ചകളെ ഇന്ന് കാണുന്ന കാഴ്ചകളെ ഇന്ന് കേൾക്കുന്ന ശബ്ദങ്ങളെ നീ സംസാരിക്കുന്ന സംസാരങ്ങളെ കർത്താവാത്ത കാഴ്ചയെന്നും വേണ്ടാത്ത കേൾവിയെന്നും എന്നും കർത്താവ് നിന്നെ സംരക്ഷിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൃഷിൻ്റെ അടയാളത്തിൽ നിൻ്റെ കാൽച്ചുവടുകളെ ചുവടുകളെ കർത്താവ് അനുധാവനം ചെയ്യുകയും നിന്നെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ ദേവേദനെ നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കുന്നു നല്ല ചെയ്താൽ കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തിയാലും വാഗ്ദാനത്താലും നീ നടക്കേണ്ട വഴി കർത്താവ് നിശ്ചയിക്കുകയും നീ എത്തേണ്ടിടത്ത് നീനെത്തിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കും കടലിൽ സഞ്ചരിക്കുന്നവരുടെ ആകാശങ്ങൾ സഞ്ചരിക്കുന്നവരുണ്ട് റോഡിൽ സഞ്ചരിക്കുന്നവരുണ്ട് നീ സഞ്ചരിച്ച് നീ സുരക്ഷിതമായ ലക്ഷ്യങ്ങൾ എത്തിച്ചേരുന്നതിന് വേണ്ടി നിന്റെ കിറിവുകളെ കൊണ്ട് കർത്താവ് നിന്നെ സംരക്ഷിക്കട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നാമേ എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവം ലോകത്തെ സൃഷ്ടിച്ചപ്പോഴേ ഓരോരുത്തരെയും പേര് ചെല്ലി വിളിച്ചെന്നാവാണ് ഇരുട്ടിന് ഇരുട്ടെന്നും രാത്രി രാത്രിയെന്നും ഒരു കത്തെയും മൃഗമെന്നും ഇങ്ങനെ ഒരു പേര് കൂടി നാമം ദൈവം ഉണ്ടാക്കിയതാണ് ആ നാമത്തിലാണ് നമ്മൾ അറിയപ്പെടുന്നത് അതുകൊണ്ട് നാമത്തെ കീഴടക്കാൻ നാമത്തിനെ പറ്റത്തുള്ളൂ ബോഡി ഗ്രോസ് ബൈ ഈറ്റിംഗ് ബോഡീസ് ബോഡി ശരീരം വളരണത് മറ്റ് ശരീരങ്ങളെ കഴിച്ചുകൊണ്ടാണ് നമ്മൾ വളരണത് പച്ചക്കറിയും ചെടികളിലൊക്കെ ശരീരം കഴിച്ചുകൊണ്ടല്ലേ അതുപോലെ നാമത്തെ കീഴടക്കാൻ നാമത്തിനെ പറ്റത്തുള്ളു അതാണ് ക്രിസ്തുവിൻ്റെ നാമം ഫിലിപ്പി രണ്ട് ഒമ്പതിലെ എല്ലാ നാമങ്ങൾക്കും എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു എന്ന് പറയുമ്പോൾ എന്താണത് ഇപ്പം ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം ക്യാൻസർ ജെപ്റ്റി അപകട തകർച്ച തോൽവി ഇതെല്ലാം ഒരു നാമമല്ലേ ഈ നാമങ്ങളെക്കാളെല്ലാം ഉന്നതമായ നാമത്തിൻ്റെ പേരെന്താണ് കർത്താവ് കർത്താവ് എന്ന് പറയുമ്പോൾ ഇതെല്ലാം അതിൻ്റെ അതിൻ്റെ താഴെയാണ് നിൽക്കുന്നത് ഒരു വിഷയം വിഷയമുണ്ടായാൽ കർത്തനാ കർത്തനാമത്തിലുള്ള വിശ്വാസവും സ്നേഹവും കൊണ്ട് നമ്മൾക്ക് ക്രിസ്തുവിൻ്റെ പേരിൻ്റെ ഒരു നാമം ക്രിസ്തു എന്ന് പറഞ്ഞൊരു പേരില്ലേ ആ പേര് ആ നാമത്തിന് ഒരു അനുഭവമുണ്ട് ആ ക്രിസ്തു എന്നുള്ള ഒരു പേരല്ല കർത്താവ് എല്ലാ നാമ നാമകുണ്യതുമായ നാമം ആരാണ് ക്രിസ്തുവിനു നാമം ക്രിസ്തു എന്നുള്ള എന്താണ് ഒരു പേരല്ലേ ആ പേരിന് എൻ്റെ അർത്ഥതലങ്ങളിൽ ഒരു അനുഭവം ഉണ്ട് എന്താണത് അഭിഷേകം അഭിഷിക്തനെന്ന ക്രിസ്തുവെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്ത് അഭിഷിക്തനെന്ന അർത്ഥം എന്താണ് മിശിക അപ്പം അതിൻ്റെ അർത്ഥം എന്താണ് ക്രിസ്തു എല്ലാ നാമങ്ങളെ ഉന്നതമായ നാമം വിശ്വാസം കൊണ്ട് അഭിഷേകമായി നമ്മൾ അനുഭവിച്ചാൽ നമുക്ക് അതിജീവനം സാധ്യമാണെന്നുള്ളതാണ് അത് അങ്ങനെ അഭിഷേകത്തിലുള്ള അതിജീവനം സാധ്യമാകുന്ന വേറെ ഒരു നാമം ഇല്ല മറ്റൊരു നാമം നൽകപ്പെട്ടിട്ടില്ല പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക